ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പാലക്കാട് പല്ലശ്ശനത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. Pallassana കാവിനടുത്ത് Vamala എന്നൊരു ചെറിയ മല കാണാൻ പറ്റും. ആ മലയുടെ മുകളിലൊരു കുഞ്ഞ അമ്പലമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ മലയും പരിസരമൊക്കെ ഒന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ചാൽ വളരെ സന്തോഷം. നമ്മളിപ്പോൾ കൊടുവായൂർ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വലത്തോട്ട് തിരിയണം Pallassana പോകാൻ. ഇതാ നമുക്ക് കൊടുവായൂർ അങ്ങാടി കാണാം. ഇവിടെ നേരെ മുന്നോട്ട് പോയാൽ നമ്മൾ പിട്ടുപ്പീടിക എന്നുള്ളൊരു ജംഗ്ഷൻ എത്തും. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിയാം. വീണ്ടും മുന്നോട്ട് പോയിട്ട് കുറച്ച് പാടങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു ചെറിയ ജംഗ്ഷൻ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഇടത്തോട്ട് ഒന്നുകൂടി കട്ട് ചെയ്യണം. ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂടെയുള്ളത് ഉദയനും തക്കടൂന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ശരത്തുമാണ്. ഇനി അങ്ങോട്ട് പാലക്കാടൻ ഗ്രാമീണ കാഴ്ചകളാണ്. കണ്ട അമ്പലം, പാടം, തെങ്ങുകൾ, നല്ല മനസ്സ് നിറയ്ക്കണ കാഴ്ചകളാണ്. നമ്മൾ Pallassana എത്തിയിട്ടുണ്ട്. Vamala നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് Vamala. അതിൻ്റെ മുകളിലത്തെ അമ്പലമൊക്കെ ഒന്ന് കാണണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കയറണം. കയറണ മുമ്പ് ഒന്ന് Pallassana ജംഗ്ഷനിൽ പോയിട്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കണം. കുറച്ച് നടന്നിട്ട് മലയൊക്കെ കയറാനുള്ളതല്ലേ. പല്ലശ്ശനത്തെ കുടുംബശ്രീ ക്യാൻറ്റീനിലാണ് ഇപ്പോൾ. ഇത് അവിടുന്ന് നല്ല ഇഡ്ഡലിയും കാന്താരി മുളകും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രശസ്തമായ മീൻകുളത്തി അമ്മൻ ഭഗവതി ക്ഷേത്രം, അല്ലെങ്കിൽ Pallassana pazhayakavu എന്നും പറയും. കോവിഡ് ഭീഷണി മൂലം അമ്പലമൊക്കെ ഒഴിഞ്ഞു കിടക്കാണ്. അല്ലാത്ത സമയത്ത് എമ്മാതിരി തിരക്കായിരിക്കും ഇവിടെ. ഇപ്പോഴത്തെ ആരുമില്ല. ഇതാ ഈ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് വന്ന വഴിയെ Vamala കയറാൻ വേണ്ടി പോവുകയാണ്. എന്താ ഈ വലത്തോട്ടുള്ള സന്താണ് വാമലയ്ക്കുള്ള വഴി. അല്ല വെള്ളവും സ്നാക്സും ഒക്കെ വേണമെങ്കിൽ ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. ഇനി അങ്ങോട്ട് കടകളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ആ വഴി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ എവിടെയെങ്കിലും ഒന്ന് സൈഡ് ഒതുക്കി മുകളിലേക്ക് നടക്കണം. കുറച്ച് ദൂരം ആ വഴി കൂടി വന്നിട്ട് നമ്മൾ സ്കൂട്ടറൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ ആ നിൽക്കണ ചേട്ടനാണ് നമുക്ക് മുകളിലേക്കുള്ള വഴി പറഞ്ഞു തന്നത്. നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വാഹനങ്ങളൊക്കെ ഇവിടെ സേഫായിട്ട് നിർത്താൻ പറ്റും. നമുക്കിനി മുകളിലേക്ക് കയറാം. 1 കിലോമീറ്ററിൽ താഴെ ദൂരേ ഉള്ളൂ. വലിയ കയറ്റമൊന്നുമില്ല. വയസ്സായവർക്ക് സ്ത്രീകൾക്കൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പതുക്കെ കയറി തുടങ്ങാം. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലമായതുകൊണ്ട് ചെടിയും തൂപ്പൊക്കെ വളർന്ന് പലയിടത്തും വഴിയൊന്നും കാണാനില്ല. പിന്നെ ഒരു ഊഹം വെച്ച് മുകളിലേക്ക് കയറി തന്നെ. നടന്ന് നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇതാ ആ പാറ കൂടി കയറാൻ പടികളൊക്കെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇതാ അതിൽ കൂടി തക്കുട് മുകളിൽ കയറുകയാണ്. ഇതാ അവിടെ ഒരു വമ്പൻ പാറ കാണാൻ പറ്റും. പാറ കൂടി കുറച്ച് മുന്നോട്ട് പോയാൽ താഴ്വരയുടെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മഴയുള്ള സമയത്ത് ഈ പാറ കൂടി നടക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ല വഴുക്കലുണ്ട്. മലയുടെ മുകളിലെത്താൻ കുറച്ചുകൂടി കയറണം. ഇതാ വഴി കൂടി കുറച്ചും കൂടി മുകളിൽ കയറിയാൽ നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തെത്താൻ പറ്റും. ഇവിടെയും കയറ്റത്തിൻ്റെ ബുദ്ധിമുട്ട് ഈ സ്റ്റെപ്പുള്ള കാരണം കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളം ഒലിച്ചിറങ്ങിയിട്ട് നല്ല വഴുക്കലുണ്ട്, സൂക്ഷിച്ച് കയറണം. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അടിപൊളി കാറ്റാണ് ഇവിടെ. കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാറ്റ്. ഇവിടെ നിന്നാൽ നമുക്ക് കാണാം പാലക്കാടിൻ്റെ പച്ചപ്പ്. ഗംഭീരമായ കാഴ്ചകളാണ് ചുറ്റും. ശരിക്കും ഒരു 360 ഡിഗ്രി കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. പല്ലശ്ശനയുടെ ഭംഗി മുഴുവൻ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാം. പണ്ട് ഫോട്ടോഗ്രാഫി തലയ്ക്ക് പിടിച്ച സമയത്ത് കുറേ പ്രാവശ്യം ഈ മല കയറിയിട്ടുണ്ട്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം തപ്പോഴാണ് വരുന്നത്. ഇതാ കണ്ട ഒരു വലിയ പാറക്കല്ല് ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ വീഴില്ല, വർഷങ്ങളായിട്ട് ഈ കല്ല് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതാണ് Vamala അയ്യപ്പൻ ക്ഷേത്രം. അതിൻ്റെ ബാക്കിൽ കാണുന്നത് നെല്ലിയാമ്പതി മലകളാണ്. നല്ല രസമുണ്ട് ഈ കുഞ്ഞമ്പലം കാണാൻ.
അമ്പലം പൂട്ടിയിരിക്കുകയാണ്. കൊല്ലത്തിലൊരിക്കലോ മറ്റോ ആണ് ഈ അമ്പലം തുറക്കണതെന്ന് തോന്നുന്നു. ഈ അമ്പലം എപ്പോഴാണ് പണിതെന്നോ ആരാണ് പണിതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഈ വാമലയുടെ മുകളിൽ നിന്നാൽ പച്ചപ്പാടങ്ങളുടെ ഒരു കടലിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാടങ്ങളൊക്കെ കതിരിടുന്ന സമയത്താണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇത്രയ്ക്ക് ഉഷാറാവണത്. മലകളും പാടങ്ങളും തെങ്ങുകളും പനകളും ഒക്കെ ആയിട്ട് എന്താ പറയുക, കിട്ടില്ല ലൊക്കേഷൻ തന്നെ. ആ കാണുന്നത് നമ്മളപ്പോഴേ പോയ പല്ലശ്ശനക്കാവും പരിസരമാണ്. നമ്മളിങ്ങോട്ട് വന്ന വഴിയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പാടങ്ങളൊക്കെ പച്ചപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ Vamala കയറിയാൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. ഒഴിവ് കിട്ടുമ്പോൾ എല്ലാവരും വരിക, എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ശരി.